നിലമ്പൂർ ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനവും ഉത്സവവും ഫെബ്രുവരി അഞ്ച് മുതൽ ഒൻപത് വരെ. ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് ഉത്സവ കൊടിയേറ്റ്. തുടർന്ന് ലക്ഷ്മി നാരായണ വാദ്യകലാകേന്ദ്രം വിദ്യാർത്ഥികൾ ഒരുക്കുന്ന പഞ്ചാരിമേളം. ഏഴ് മണി മുതൽ നൂപുര കലാക്ഷേത്ര അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. സംവിധാനം ഗിരീഷ് നടുവത്ത്. ഫെബ്രുവരി ആറാം തീയതി രാവിലെ എട്ട് മണിക്ക് മാതൃസമിതി ഒരുക്കുന്ന സർവൈശ്വര്യ പൂജ. വൈകുന്നേരം ആറ് മുപ്പതിന് കോവിലകത്തുമുറി ധ്വനി ടീമിന്റെ തിരുവാതിരക്കളി. ഏഴ് മണിക്ക് പോരൂർ ഉണ്ണികൃഷ്ണനും അത്താലൂർ ശിവദാസനും സംഘവും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. ഫെബ്രുവരി ഏഴാം തീയതി ദീപാരാധനയ്ക്ക് ശേഷം സർപ്പബലി. തുടർന്ന് സംഗീത നാട്യഭവൻ ഒരുക്കുന്ന നൃത്തനൃത്യങ്ങൾ. ഫെബ്രുവരി എട്ടാം തീയതി ശനിയാഴ്ച ഉച്ചയ്ക്ക് പതിനൊന്ന് മണിക്ക് പ്രസാദ ഊട്ട്. സുധാ ബാലകൃഷ്ണൻ അവതരിപ്പിക്കുന്ന മോഹിനിയാട്ടം. നിലമ്പൂർ സുരേഷും സംഘവും ഒരുക്കുന്ന ഭക്തിഗാന സുധ. തുടർന്ന് കുംഭാട്ടം, കാവടിയാട്ടം. അവതരണം വിനോദ് കുമാർ ആൻഡ് പാർട്ടി. വൈകുന്നേരം നാല് മണിക്ക് പഞ്ചവാദ്യത്തോടും കുംഭാട്ടം, കാവടിയാട്ടം, പൂക്കാവടി എന്നിവയുടെ അകമ്പടിയോടും കൂടിയുള്ള ഗജവീരന്റെ നഗരപ്രദക്ഷിണം. പഞ്ചവാദ്യം നയിക്കുന്നത് അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് ആൻഡ് പാർട്ടി. രാത്രി ഒൻപത് മണിക്ക് കോട്ടയ്ക്കൽ ബാലനാരായണനും സംഘവും ഒരുക്കുന്ന കഥകളി കുചേലവൃത്തം. ചെട്ടിയങ്ങാടി മാരിയമ്മൻ കോവിൽ ദേവീക്ഷേത്രത്തിലെ ഉത്സവത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
ആദർശ സമ്മേളനം നിലമ്പൂരിൽ. ആദർശം അമാനത്താണ് എന്ന പ്രമേയത്തിൽ S K S S F സംസ്ഥാന കമ്മറ്റി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ മേഖല S K S S F committee ഫെബ്രുവരി അഞ്ചിന് വൈകുന്നേരം ഏഴ് മണിക്ക് നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഷംസുൽ ഉലമ നഗറിൽ ആദർശ സമ്മേളനം സംഘടിപ്പിക്കും. നിലമ്പൂർ മുനിസിപ്പാലിറ്റി, മമ്പാട്, അമരമ്പലം, ചാലിയാർ, കരുളായി പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണ് നിലമ്പൂർ മേഖല. സമ്മേളനത്തിന്റെ ഭാഗമായി നാൽപ്പത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ സഞ്ചാരം എന്ന ക്യാപ്ഷനിൽ സംഗമങ്ങൾ സംഘടിപ്പിച്ചു. വിവിധ തലങ്ങളിലുള്ള സംഘടനാ പ്രവർത്തകർ, മഹല്ല് നേതൃത്വം, പൊതുജനം എന്നിവരുമായി സംവദിച്ചു. ഓരോ കേന്ദ്രങ്ങളിലും ആദർശ കിറ്റും കൈമാറി. സമ്മേളനത്തിന്റെ ഭാഗമായി ഫെബ്രുവരി നാലിന് ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിക്ക് വിളംബര റാലി നിലമ്പൂരിൽ നിന്ന് ആരംഭിച്ച് ചന്തക്കുന്നിൽ സമാപിക്കും. മേഖലയിൽ നിന്ന് തെരഞ്ഞെടുത്ത നാൽപ്പത് ആക്റ്റീവ് പ്രവർത്തകർ റാലിയിൽ പങ്കെടുക്കും. മേഖലാ നേതാക്കന്മാരായ സാലിം ഫൈസി മമ്പാട്, ഷാജഹാൻ അകമ്പാടം, യൂനുസ് വാഫി, ജിഷാദ് ബാബു, സഫ്വാൻ ഫൈസി പൂക്കോട്ടുംപാടം, സലീം രാമൻകുത്ത് എന്നിവർ നേതൃത്വം നൽകും.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും വലിയ അച്ചടക്ക ബോധമുള്ള വിദ്യാർത്ഥി വിഭാഗമാണ് S K S S F. S K S എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം കേരളത്തിലുള്ള എല്ലാ മേഖലകളിലും ആദർശം അമാനത്താണ് എന്ന ശീർഷകത്തിൽ ആദർശ സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി S K S S F Nilambur മേഖലാ കമ്മിറ്റിയുടെ കീഴിൽ ഈ വരുന്ന ബുധനാഴ്ച നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട ഷെയ്ഖുന മർഹൂം ഷംസുൽ ഉലമ നഗറിൽ ആദർശ സമ്മേളനം സംഘടിപ്പിക്കുകയാണ്. ആ മഹത്തായ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടെ ക്ഷണിക്കുക എന്ന ഒരു വലിയ ദൗത്യമാണ് ഈ ഒരു സന്ദർഭത്തിൽ ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഈ ആദർശ സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് ഒട്ടനവധി പദ്ധതികൾ ഞങ്ങൾ നടപ്പിലാക്കി കഴിഞ്ഞു. ഇനിയും ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കാനിരിക്കുന്നു. ആ സമ്മേളനത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ആ വിഷയങ്ങളൊക്കെ അവിടെ വെച്ചുകൊണ്ട് പ്രതിപാദിക്കണമെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ബുധനാഴ്ച സമ്മേളനം സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ പാണക്കാട് സയ്യിദ് ഹാഷിർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേന്ദ്ര മുശാവറ അംഗം അസ്ഗർ അലി ഫൈസി പട്ടിക്കാട് അനുഗ്രഹ പ്രഭാഷണം നിർവഹിക്കും. ഇ കെ കുഞ്ഞഹമ്മദ് മുസ്ലിയാർ, അബ്ദുൾ ഹമീദ് ഫൈസി അമ്പലക്കടവ്, സലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, മുജ്തബ ഫൈസി ആനക്കര, ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്, ഇസ്ഹാഖ് ഫൈസി ചാമപ്പറമ്പ്, സുലൈമാൻ ഫൈസി ചുങ്കത്തറ, യൂനുസ് ഫൈസി വെട്ടുപാറ, സഅദ് ഫൈസി ചുങ്കത്തറ, നാസർ മാസ്റ്റർ കരുളായി, മൻസൂർ ബാഖവി, അക്ബർ മമ്പാട്, അൻവർ കാട്ടുമുണ്ട തുടങ്ങിയവർ പ്രസംഗിക്കും. വാർത്താ സമ്മേളനത്തിൽ E K Nasar Karulai, Salim Faizy Mambad, E K Anwar, P P Jishad Babu, M T Yunus, E K Yunus Wafy Karulai എന്നിവർ സംബന്ധിച്ചു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.